കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ നാൽപ്പത്തിനാലാം ജനറൽ അസംബ്ലി നെയ്യാറ്റിൻകര ലോഗോസ് പാസ്റ്റർ സെന്ററിൽ തുടക്കമായി. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നടക്കുന്ന general assembly doctor Shashi Tharoor M P ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ലത്തീൻ സഭ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒരു കാലത്തും വിസ്മരിക്കാനാവാത്തതാണെന്ന് ശശി തരൂർ എം പി ഉദ്ഘാടന വേളയിൽ എടുത്തു പറഞ്ഞു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും പുത്തൻ സംസ്കാരം രൂപം കൊടുത്തവരാണ് ലത്തീൻ സമുദായമെന്നും munambam വിഷയം മനുഷ്യത്വത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും വിഷയമാണെന്നും തലമുറകളായി ആ ഭൂമിയിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ ആർക്കും അവകാശമില്ലെന്നും ശശി തരൂർ എം പി ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ വിഷയം ന്യായമായ രീതിയിൽ അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹമെന്നും munambam ജനതയുടെ പൂർണ്ണമായ അവകാശത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും കൂടെയുണ്ടാകുമെന്നും ശശി തരൂർ എം പി വ്യക്തമാക്കി. ലത്തീൻ സമുദായത്തിന് റവന്യൂ വകുപ്പിൽ നിന്നും ലഭിക്കേണ്ട സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിൽ ബിഷപ്പുമാർ നൽകുന്ന സാക്ഷ്യപത്രങ്ങൾ ഉദ്യോഗസ്ഥർ നിഷേധിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ ലത്തീൻ കത്തോലിക്ക സഭ സ്വീകരിക്കുന്ന നിലപാടുകളും നിർദ്ദേശങ്ങളും ഭരണരംഗത്തുള്ളവർക്കും ഉദ്യോഗസ്ഥർക്കും ഏറെ ഉപകാരപ്രദമാണെന്നും ശശി തരൂർ എം പി വ്യക്തമാക്കി.
കേരള നവോത്ഥാനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാത്തലിക് ക്ഷേത്രം. എഡ്യൂക്കേഷൻ പ്രധാനപ്പെട്ട ഒരു മേഖല, ആരോഗ്യ ഹെൽത്തിന്റെ ഓരോരോ ആസ്പത്രികളും ചികിത്സ ചെയ്യുന്നതും എല്ലാത്തിനും ഏത് പ്രതിസന്ധി വന്നാലും അതിന് മുമ്പിൽ കാത്തലിക് പ്രീസ്റ്റും കാത്തലിക് ലേ പീപ്പിളും കാണുമെന്ന് ഒരു സംശയമില്ല.
K R L C C K R L C B C president Bishop doctor Varghese Chakkalakkal അധ്യക്ഷത വഹിച്ചു. സമുദായം നേരിടുന്ന പ്രശ്നങ്ങളോട് രാഷ്ട്രീയ നേതൃത്വം അനുഭാവപൂർവ്വം പ്രതികരിക്കുമെന്നാണ് പ്രത്യാശയെന്ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
ബിഷപ്പുമാരുടെ പേരിൽ പോലും കേസുകളുണ്ട്. നമ്മളുടെ ഈ കടൽ തീരത്ത് ഇപ്പോഴും മതിലൊന്നും കെട്ടിയിട്ടില്ല. ഈ കടൽ ഭിത്തികളെ കെട്ടാനുള്ള ഇതുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൽ പ്രിഫറൻസ് വെച്ചുകൊണ്ട്, അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ പാർലമെന്റ് മെമ്പർ നമുക്ക് വേണ്ടി ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ Bishop doctor Vincent Samuel, Vice President Joseph Jude, General Secretary Reverend Doctor Jiju George Arakkathara, Secretary Metilda Michael എന്നിവർ സംസാരിച്ചു. കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായി അഭിഷിക്തനായ ബിഷപ്പ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിയെ സമ്മേളനത്തിൽ അനുമോദിച്ചു. തുടർന്ന് ജൂബിലിയുടെ ചൈതന്യത്തിൽ കേരള ലത്തീൻ സഭയുടെ നവീകരണവും മുന്നേറ്റവും എന്ന വിഷയത്തിൽ ഷെവല്യർ സിറിൽ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന Bishop Doctor Vincent Samuel, Monsignor G Christudas, K C B C Deputy Secretary ജനറലായി നിയമിതനായ ഫാദർ തോമസ് തറയിൽ എന്നിവരെയും സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ ആദരിച്ചു. കെ ആർ എൽ സി സിയുടെ കർമ്മ പദ്ധതിയുടെയും നയപരിപാടികളുടെ നിർവഹണവും അവലോകനം ചെയ്യുന്ന അസംബ്ലി ആസന്നമാകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നുണ്ട്. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ ലത്തീൻ സഭയിലെ വിവിധ കമ്മീഷനുകൾ, സംഘടനകൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി പരിപാടികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ജനുവരി പന്ത്രണ്ടിന് രാവിലെ കെ ആർ എൽ സി സിയുടെ അർദ്ധവാർഷിക പ്രവർത്തന report general secretary reverend doctor Jiju Arakkathara അവതരിപ്പിക്കും. പൊതുചർച്ച പി ആർ കുഞ്ഞച്ചൻ നിയന്ത്രിക്കും. കെ എൽ സി എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് രാഷ്ട്രീയകാര്യ സമിതിയുടെ റിപ്പോർട്ടും K R L C C secretary Prabaladas assembly റിപ്പോർട്ടും ട്രഷറർ ബിജു ജോസി അസംബ്ലിയുടെ പ്രസ്താവനയുടെ അവതരണവും നടത്തും. ഉച്ചയ്ക്ക് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ സമാപന സന്ദേശം നൽകും. സെക്രട്ടറി പാട്രിക് മൈക്കിൾ നന്ദി രേഖപ്പെടുത്തും. സമുദായം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിശകലനം ചെയ്യുന്ന അസംബ്ലി ആവശ്യമായ പരിഹാര നടപടികൾക്ക് രൂപം നൽകും. സമ്മേളനത്തിന് മുന്നോടിയായി ജനുവരി പത്തിന് ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ യോഗം നെയ്യാറ്റിൻകര ബിഷപ്പ് ഹൌസിൽ ചേർന്നിരുന്നു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ജനുവരി പന്ത്രണ്ട് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ലോഗോസ് പാസ്റ്റേഴ്സ് സെന്ററിൽ വെച്ച് K R L C C president bishop doctor Varghese ചക്കാലക്കലിന്റെ വാർത്താസമ്മേളനം ഉണ്ടായിരിക്കും. Shekinah news, Thiruvananthapuram.